ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. മിശിഹായിൽ പ്രിയമുള്ളവരെ, ഇന്ന് നാം ശ്രവിക്കുന്ന വചനം എഫെസോസ് നാലാം അധ്യായം മൂന്നാം തിരുവചനം. സമാധാനത്തിൻ്റെ ബന്ധത്തിൽ ആത്മാവിൻ്റെ ഐക്യം നിലനിർത്താൻ ജാഗരൂകരായിരിക്കുവിൻ. ഈ വചനത്തിലൂടെ ഈശോ നമ്മുടെ ഹൃദയങ്ങളിലേക്ക് നോക്കി സംസാരിക്കുകയാണ്. സമാധാനത്തിൻ്റെ ബന്ധത്തിൽ ആത്മാവിൻ്റെ ആ വലിയ ഐക്യം നമ്മുടെ ഹൃദയങ്ങളിൽ ദൈവാത്മാവുമായുള്ള ഐക്യം നിലനിർത്താനായിട്ട് നാം എപ്പോഴും ശ്രദ്ധയുള്ളവരായിരിക്കണമെന്ന് ഈ വചനത്തിലൂടെ കർത്താവ് നമ്മളെ ഓരോരുത്തരെയും ഓർമ്മിപ്പിക്കുകയാണ്. ആ ദൈവവുമായുള്ള സമാധാന ബന്ധം നമുക്ക് കൃപയിലുള്ള ജീവിതത്തിന് വളരെ അത്യാവശ്യമാണ് എന്ന് ഈ വചനത്തിലൂടെ നാം ഓരോരുത്തരുടെയും ഹൃദയങ്ങളിലേക്ക് നോക്കി ഈശോ വളരെ കരുണയോടുകൂടി നാം ഓരോരുത്തരോടും സംസാരിക്കുകയാണ്. നമ്മിൽ ദൈവം പാകിയിരിക്കുന്ന ആത്മാവാകുന്ന വചനമാകുന്ന അഭിഷേകം പരിപൂർണമായും ആ ദൈവവുമായി ഐക്യപ്പെട്ട് മുന്നോട്ട് പോകാനായി നമ്മുടെ ഹൃദയങ്ങളെ ഒരുക്കിക്കൊണ്ട് ദൈവസ്വരത്തിനു വേണ്ടി നമ്മുടെ ഹൃദയങ്ങളെ ഒരുക്കി ആ ദൈവസ്വരം കേട്ടുകൊണ്ട് ഈശോ നമ്മുടെ ജീവിതങ്ങളിലൂടെ നമ്മോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത് മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകാനായി നമ്മുടെ ഹൃദയങ്ങളെ ജാഗ്രതയോടെ ആ ദൈവകരങ്ങളിലേക്ക് കൊടുത്തുകൊണ്ട് ആ യേശു ആകുന്ന വചനം സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനായി ഏക മനസ്സോടെ ദൈവാത്മാവിനോട് ഐക്യപ്പെട്ടുകൊണ്ട് ഈ വചനം നമ്മുടെ ഹൃദയത്തിൻ്റെ ആഴങ്ങളിലേക്ക് കൊണ്ടുവന്നുകൊണ്ട് നമുക്ക് പ്രാർത്ഥനയോടെ ആയിരിക്കാം. ദൈവം എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. Praise the Lord.